അമ്മ.
Mallu Mallu Mallu.
12:02 കേട്ടോ. അതായത് ഇന്ന് പെരുന്നാളായി. ചെപ്പശ്ശേരിക്കുള്ള തിരക്കാണ് കാണുന്നത്. കാരണം നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഇത്ര നേരം നല്ല ബ്ലോക്ക്. നമ്മൾ ചെപ്പശ്ശേരി പുതുതായിട്ട് തുടങ്ങിയൊരു കട കേട്ടോ.
കൂടുതൽ തിരക്ക് ബീഫ് കടയുടെ ഫ്രണ്ടിലാണ്.
ആ, എടുത്ത് പറയണം. കാരണം ഞങ്ങൾ രണ്ട് മൂന്നാല് ബീഫ് കടയുടെ പോയിട്ടുണ്ടായിരുന്നു. എല്ലാ കടയും തിരക്ക്. ബീഫ് കടയിൽ പൂരത്തിന്റെ ജനം.
ചിക്കൻ ഫ്രീയാ.
ആ, ചിക്കൻ കടയിൽ തിരക്കില്ല അല്ലേ?
ചിക്കൻ കടയിൽ അങ്ങനെ ആരുമില്ല.
ആ, അതെ.
പക്ഷെ പെരും തിരക്കാ.
അതെ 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 അതെ.
എല്ലാ കടയിലും.
അപ്പൊ ഞാൻ ആ, ബാബാ ഷോപ്പിനും പിന്നെ പൊതു പറഞ്ഞല്ലോ.
ആ. പിന്നെ പറയണ്ട.
ആ, ഞങ്ങൾക്ക് ഞങ്ങൾ ഡൗട്ട് കേട്ടോ, എന്റെ ഡൗട്ട്. അപ്പൊ ഞങ്ങൾ ഞാനും ഷാക്കിർ അഞ്ചപ്പാട് ഇരുന്ന് പറഞ്ഞു. അത് അവിടെ കണ്ടു ബെസ്റ്റ്. ഞാൻ ഇത്ര നേരം അവിടെ ലൈം കുടിച്ചിരുന്ന്. നല്ല തിരക്കുണ്ട് അവിടെ ചെക്കന്മാര്. ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഇപ്പൊ ഞാൻ കണ്ട ഓണത്തിനൊന്നും ഞാൻ കണ്ടില്ല. പെരുന്നാളിന്റെ ഒരു ടൈം വരുമ്പോ ആ ഒരു പെരുന്നാളിന്റെ തലേ ദിവസം രാത്രി എല്ലാ ജെൻസിന്റെ ഷോപ്പുകളിലും അതുപോലെ തന്നെ ബാർബർ ഷോപ്പുകളിലും തിരക്കാണ്. അതെന്താ അങ്ങനെ? അപ്പൊ ഇവർക്കെല്ലാവർക്കും ഒരു 2 ദിവസം മുന്നേ മുടി വെട്ടിക്കൂടെ? ഒരു ചോദ്യമല്ലേ കൈസത്?
ഞാനൊക്കെ 2-3 ദിവസം മുന്നേ മുടി വെട്ടി.
ഓലൊക്കെ മൂട് വെട്ടീന്. ഇപ്പൊ തൊട്ട് മുന്നേ അവൻ പറഞ്ഞിട്ടിരിക്കണ്ടായിരുന്നു.
കുട്ടിക്ക് മറ്റേ shape.
ഇപ്പൊ ഞാനില്ലേ, മറ്റേ ഇപ്പൊ അതാ വിഷുവിനുള്ള സാധനങ്ങള് ഇന്ന് തന്നെ വാങ്ങി ഞാന്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കുഞ്ഞുമോളെ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് ഞാനേ കല്യാണത്തിന്റെ ഒക്കെ ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ അന്നത്തെ വ്ളോഗ് കണ്ടാൽ മനസ്സിലാവും, 28-ാം തീയതി കല്യാണം നമ്മൾ 21-ാം തീയതി പന്തലിട്ടായിരുന്നു. 21-ാം തീയതി 22-ാം തീയതി ഒക്കെ നമ്മളെല്ലാം 2 ദിവസം മുന്നേ തന്നെ ചെയ്ത് വൃത്തിയാക്കിയായിരുന്നു എന്ന് പറയുക. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരെല്ലാവരും ഈ തലേ ദിവസത്തിന് ഇങ്ങനെ കാത്തിരിക്കണത്? അപ്പൊ ഒന്നുമല്ല, ഇപ്പൊ ഇങ്ങനെ ഇറങ്ങിയപ്പോ നല്ല തിരക്ക്. അപ്പൊ എന്താ പൊന്നൂസ് വിളിച്ചപ്പോ പൊതുവെ ഇവമോള് ഞാൻ വരാണ്ട് ഉറങ്ങാറേ ഇല്ല കേട്ടോ. അപ്പൊ ഇപ്പൊ പൊന്നൂസ് വിളിച്ചു പറഞ്ഞു കുട്ടികൾ ഉറങ്ങിയിട്ടില്ല ഏട്ടാ. അപ്പൊ ഞാൻ പറയാ നിന്ന് അവിടെ നിക്ക്, മറ്റേ ഞാൻ വരാറുന്നു. എന്താന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പൊ വരാന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് എന്നാ ഒന്ന് പൊന്നൂസിനടുത്തൊന്ന് എന്താ പൊന്നൂസിനടുത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. പൊന്നൂസിനെയും കുട്ടികളെടുത്തൊന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഓക്കെ കേസ്, നമുക്ക് പൊന്നൂസെന്ന് വിളിക്കാം. ഓളെ എടുത്തിട്ട് ഒന്ന് പുറത്തേക്ക് പോകും നമുക്ക് കേട്ടോ, അമ്മേനൊക്കെ എടുത്തിട്ട്. കാരണം പെരുന്നാളിന്റെ തലേസല്ലേ, വെറുതെ രാത്രി നമുക്ക് ഒന്ന് പെരുന്തമണ്ണയൊക്കെ പെരിന്തൽമണ്ണ ഏത് ഇവിടെ വെച്ചിട്ട് പോയിട്ട് വരിക. ഓക്കെ, അടിച്ചു കേൾക്കാം, അടിക്കണ്ടേ? ഓക്കെ,
ഒരു കടന്ന് പോവേകിനി.
അടിങ്ങളവിടെ അതെ വീട്ടിൽ, ആ വീട്ടിലല്ല, അതൊന്ന് പുറത്തേക്ക് വാ. മറ്റേ അമ്മേനെ കൊടുത്തൊന്ന് പുറത്തേക്ക് വാ. അമ്മ സീരിയൽ കണ്ടിട്ട് കിടക്കല്ലേ? സീരിയൽ കണ്ട് കിടക്കല്ലേ? ആ, ഒന്ന് പുറത്തേക്ക് വാ, വേവാ. ആവശ്യമുണ്ട്, കുട്ടികളെ കൊടുത്തോ, വേവാ, ഒരു ആവശ്യമുണ്ട്, വേവാ. വാ, അങ്ങോട്ട് എണീച്ച് വാ, വേവാ. ഓക്കെ ഗൈസ്, വരണ്ട കേട്ടോ. ഓക്കെ, നമുക്കൊന്ന് എടുത്തിട്ട് വെറുതെ ഒന്ന് പുറത്തുകൂടെ ഇറങ്ങിയിട്ട് വരാം.
വാ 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 വാ. ഇതിട്ടിട്ടാ കിടന്നുറങ്ങണേ. വാ വാ വാ, അതിട്ടോളൂ. വാ വാ. താറ്റു പോവാ. ആ ചെരുപ്പ് അമ്പലല്ല, ചെരുപ്പൂരി കാറാണത്. ആ ചെരുപ്പ് ചാക്കര മാമന്റെ മടിയിലിരുന്നോ.
മാമാടെ സ്വത്ത് മാമയുടെ സ്വത്ത് മാമാടത്താ.
എന്നാ ബാ, സുന്ദരി വന്ന അച്ഛന്റെ പ്രാണം വന്ന.
മാമക്കരെ ഓടിക്ക, മാമക്കരെ ഓടിക്ക. ഓയ്.
വാ വാ, അച്ഛൻകുട്ടി വന്ന.
എന്ത് വേണ്ട?
ഏ
എന്ത് വേണ്ട?
എവിടെ പോവാടാ ഷാദു?
ബാ, ഒരു ചെറിയ പ്രശ്നമുണ്ട്, വാ.
ഇതെന്തിനാ ഇതെന്തിനാ ഇതെന്തിനാ? അത് വേണ്ട. എന്നാ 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 എന്നാ. വേണ്ട അല്ലേ? നമ്മളെവിടേക്ക് പോണേ? വാമാ, അവളെവിടേക്ക് പോണേ?
മാമേ.
സുന്ദരി അവിടേക്ക് പോണേ? അവിടേക്ക് പോണേ? അക്രീമോ അക്രീമോ? ഈ രാത്രി 12:30-ക്കോ?
അല്ലേ, ഇവറ്റൊക്കെ ഉറക്കൊന്നുമില്ലേ?
ആ മാത്രം ഞാൻ ഇല്ല, ഞാൻ വന്നിട്ട് ഉറങ്ങുള്ളൂ.
12:30
അത് എന്റെ കുട്ടികൾ സൂപ്പറാണ്ടാവും.
ചെക്കൻ ഉറങ്ങും.
ആ ചെക്ക അമ്മടുത്ത് ഉറങ്ങും. പക്ഷെ പെണ്ണ് ഞാൻ വന്നിട്ട് ഉറങ്ങാറുള്ളൂ. ഇനി 1 മണിയാണ് 2 മണി.
ക്ലാസ് എത്തണ പിന്നെ
അങ്ങനെ തന്നെ ഏട്ടൻ വന്നിട്ട് ഉറങ്ങുള്ളൂ.
ആ ആ
എവിടെ പോവാടാ?
ഒരു ചെറിയ പണിയുണ്ട്.
ഓക്കെ ഓക്കെ
എന്തിനാ? എന്താടാ? ഞങ്ങളുടെ വീട്ടില് ചോറില്ല.
ഓക്കെ. നമുക്ക് എന്തായാലും ഇപ്പൊ ഒന്ന് ജസ്റ്റ് പുറത്തോടെ പോയിട്ട് വരാം ഗൈസ്.
എന്താ സംഭവം?
എടാ ഒന്ന് വെറുതെ നമുക്ക് പുറത്ത് പോകും, അതൊന്ന് പുറത്തോട്ട്.
ഏത് 12:30-ക്ക്?
ആ പെരുന്നാളല്ലേ അല്ലേ സുന്ദരി, പെരുന്നാളല്ലേ?
അത് പറഞ്ഞാൽ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. കണ്ണിന് പക്ഷെ ഇവര് ഏട്ടൻ പറഞ്ഞിട്ട് ഉറങ്ങാത്തല്ലേ, ഇവരെന്റെ അപ്പുറത്ത് പിള്ളേർ കുത്തി പറഞ്ഞിട്ട് നേരെ ഉറങ്ങാൻ പറ്റണില്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുവായിരുന്നു ഫോണും കുത്തിയിട്ട്. അപ്പോഴേട്ടൻ വിളിക്കുന്നു.
ഓക്കെ
സത്യം പറഞ്ഞാൽ അത് എവിടേക്കാണ് ഈ വണ്ടി പോകുന്നതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഏട്ടാ അമ്മ
ഞങ്ങള് പോലീസേ, ഞങ്ങൾ 1000 റുപ്യക്ക് ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്.
ആ ആ ഈ വണ്ടി എവിടെ നിൽക്കുന്നോ അവിടെ വരെ ഞങ്ങള് പോകുന്നൊക്കെ.
ഈ വണ്ടി എവിടെ നിൽക്കണം
ഏയ് എന്തിനാ പോണ കാണിക്കുന്നത്? മറ്റേ ഉവമോളില്ലേട്ടാ, ഞാൻ പറഞ്ഞു അച്ഛൻ വിളിക്കിട്ട് പുറത്തേക്ക് വന്നപ്പോഴേക്കും ഉമ്മയോട് ആ വാ പോവാ പോവാന്ന്, വാ പോവാ പോവാ അമ്മ പോവാ പോവാ നോക്കി വാ പോവാ. അമ്മ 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 എന്റെ വീട് എടുക്കുന്നത് ഞാൻ കൂറ മാക്സി കിട്ടിയിരിക്കുന്നൊക്കെ. ഏട്ടാ സത്യം നമ്മളെവിടേക്കാ പോണത്?
സർപ്രൈസ്.
സർപ്രൈസ് ആണോടാ? ശരിക്കും ശരിക്കും?
അതെ അതെ.
ആ കൊടുക്ക്,
30 റുപ്യ അവര് കുടിക്കാൻ.
ആ എന്തായാലും വേണ്ടില്ല.
അവിടെ കേൾക്കോട്ടെ. നമ്മളിതാ പെരിന്തൽമണ്ണ എത്തിട്ടോ. പെരിന്തൽമണ്ണ സിഗ്നലിലെത്തി. പക്ഷെ സിഗ്നലൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ടോ? ഓക്കെ,
ഇവിടെ
നമുക്ക് ബൈപ്പാസിക്ക് പോയി നോക്കുക. നമുക്ക് വെറുതെ അവിടെ പോയിട്ട് നമുക്ക് മോസിന്ന് ഒരു അവിൽ മിൽക്ക് എന്തെങ്കിലും കുടിക്കുക.
നേരെ കല്യാണ പ്രശ്നമുണ്ട്.
ഓക്കെ, അപ്പുറത്ത് നമ്മളെ കബാബിനെ സെറ്റപ്പ് ആക്കണം. പറ്റിയ നമുക്ക് ഒന്നോ രണ്ട് കബാബ് വാങ്ങാം. അങ്ങനത്തെ കബാബ് സൂപ്പറായിട്ട് ഞങ്ങൾ കഴിച്ചോന്ന് എനിക്കറിയില്ല, ഞാൻ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. ഞങ്ങളിതിന് മുന്നേ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടോ കേട്ടോ. നമ്മൾ പിന്നെ അറിയാലോ, വൈകുന്നേരം ആകുമ്പോൾ പെരിന്തൽമണ്ണ നമ്മളെ മെയിൻ സിറ്റിയാണ്. ഓക്കെ, ഞാൻ മോസിന്ന് ഒരു 4 അവിൽ മിൽക്ക് പറഞ്ഞിട്ടുണ്ട്.
കണ്ടോ?
പിന്നെ അതുപോലെ ഞാൻ നാളെ ചിക്കൻ കബാബ് പറഞ്ഞിട്ടുണ്ട് ഒരു 12 പീസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട്, വരട്ടെ, വെയിറ്റ് ചെയ്യാം നമുക്ക്.
Thank you.
ഇപ്പൊ കൊടുന്നേരും കണ്ണാന്നും ഉണ്ടായിരിക്കും.
ഇതിന്റെ പേരെന്താ മോനെ?
ഇത് ചിക്കൻ കബാബാണ്. ചെറിയ ഫ്ലാഷ് ഗൈസ്, ചിക്കൻ കബാബാണ്.
എനിക്ക് അമ്മ തരുന്നുണ്ട്.
6 പീസ്. ഇതിന് 120 രൂപയാണ്. രണ്ടെണ്ണം വാങ്ങിയാൽ 240 രൂപ. ഓക്കെ, കൊള്ളാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് മുന്നേ മുന്നേ കഴിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ എന്നിട്ട് നോക്കിയേക്കാം. പിടിക്കടാ. രാത്രി രാത്രി ഇങ്ങനെ വന്ന് കേൾക്കാം, വൈബാണ്.
വർത്തനം പറഞ്ഞിട്ട് മറ്റേ ബോക്സ് കൊണ്ട് കാട്ട്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ?
ഈ ഇരുന്ന് തിന്നാൻ.
അല്ലേ, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയണം രസമുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ആ കുട്ടി ഇരുന്ന് വിളിക്കുന്നുണ്ടോ?
അമ്മ എങ്ങനെയുണ്ട്?
ഇത് നോക്കണം.
പിന്നെ എങ്ങനെയുണ്ട്
ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ പിള്ളേരെ.
അമ്മ? കഴിച്ചോ?
പോയാ
അമ്മ എങ്ങനെയുണ്ട്? ഏ, അവിടെ എങ്ങനെയുണ്ട്?
ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടാ.
നന്നായിട്ടുണ്ട്.
ബാക്കിൽ കിടക്കുമ്പോൾ ക്ലാരിറ്റി ക്ലാരിറ്റി അമ്മി.
ചൂടൊന്നുമില്ല സുന്ദരി കടിച്ചാ.
ഓക്കെ, ഞാൻ അവിൽമിൽക്ക് വരട്ടെ.
ക്യാമറ നോക്കാം.
ആ ഓക്കെ ഗൈസ്, അത് ക്യാമറ ചെറിയൊരു പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ തുടക്കാണ്ടായിരുന്നു.
തുറക്കണ്ടല്ലേ?
ഓക്കെ, അമ്മ എങ്ങനെയുണ്ടമ്മ?
നന്നായിട്ടുണ്ട്.
അല്ലേ
മോള് ചൂടുണ്ടാ?
ആക്ച്വലി
സുന്ദരി സുന്ദരി സുന്ദരി, പതുക്കെ പതുക്കെ അവിൽമിൽക്ക് ഉപ്പ് വരും കേട്ടോ.
നല്ല തിന്നു കണ്ണാ.
ഉപ്പ് വരും, ഉപ്പ് വരും. അവിൽമിൽക്ക് ഗൈസ് ഉണ്ടോ?
അവർക്ക്
നമ്മുടെ ടോക്കൺ 17 ആണ്. ഇതടിക്കും സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പോയാൽ മതി.
ഒക്കപ്പാടെന്തിരി വാരിക്കിട്ട അച്ഛൻ
ഓക്കെ ഓക്കെ,
നല്ല എരിവുണ്ട് കേട്ടോ. സോ ഹണി
വെള്ളം ഉണ്ടോ അതില്?
അതുപോലെ
വെള്ളം ഉണ്ടോ അതില്?
അറിയില്ല കടു.
ഏട്ടാ വെള്ളം അവിടെ തന്നെ കുട്ടിക്ക്.
മുളകില്ല
അത് എരിയുന്നുണ്ട് എന്റെ കുട്ടിക്ക്.
ആ ഒരുമിക്ക് വരട്ടെ വെറുതെ.
നല്ല എരിവുണ്ടോ?
വെള്ളം കൊണ്ട് കൊടുന്നേക്കുന്ന ആൾക്കാർ ഒരു തുള്ളി വെള്ളം.
സോ യമ്മി.
മതിയാ തൊണ്ട കുടിക്കണ്ട കുട്ടി. എന്നാ
വെള്ളമല്ലേ കുഞ്ഞാതിരി?
ഗൈസ്, ഇത് അടിക്കണം കാത്തിരിക്കുകയാണ്, പക്ഷെ അടിക്കണില്ല. ആ കബാബ് വന്നപ്പോൾ നല്ല എരി.
ഒരു മർമ്മമുണ്ടോ?
സംഗതി നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, കൊള്ളാം. പക്ഷെ കാത്തിരിക്കാം. പീസ് കുറച്ച് ചെറുതാ ഗൈസ്. അടിച്ചു.
നല്ല
ഓക്കെ, നമുക്ക് പോയിരുന്ന അത് വാങ്ങിയിട്ട് വരാം.
ആ തുടങ്ങി തുടങ്ങി.
തടിയോടെ
ആ ആ ദാ ഏട്ടനും ഷാക്കറും കൂടിയിട്ട് ദാ അവിൽ മിൽക്കൊക്കെ മേടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
നേരെ വിളിച്ചിട്ട് നമ്മളെ വീട്ടിലെത്തുള്ളൂ.
സത്യം.
ഐസ്ക്രീമും ഉണ്ട്. രണ്ട് പണിയായി.
പിന്നെ നാളെ പിന്നെ ചോറൊന്നും വെക്കണ്ടെന്നുള്ളോണ്ട് കുഴപ്പമില്ല, സമാധാനത്തോടെ കിടന്നുറങ്ങാം.
അതാണ് സമാധാനത്തോടെ കിടക്കാറ്.
2 മണിയാവാനാ പോണ. എന്നിട്ടും തിരക്കിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇരിക്കണ കേട്ടോ അവിടെ അവിൽ മിൽക്കിന്റെ അവിടെ. ഞങ്ങൾ ഇങ്ങോട്ട് കിടക്കുമ്പോ നല്ല തിരക്കുണ്ട്. ആ ആ ആ കൊണ്ടുവന്നു ഗൈസ്.
ഈ ചെടി ഇരിക്കട്ടെ.
അമ്മയ്ക്കുള്ള ഞാൻ ടെൻഡർ കോക്കനട്ട് വാങ്ങിയതിന്.
എനിക്ക് മാത്രം ചെറിയ ഗ്ലാസ്.
ഫ്രൂട്ട്, അതുപോലെ തന്നെ അമ്മയ്ക്ക് ഞാൻ പിസ്ത വാങ്ങി. പൊന്നൂസ് ഗുൾഫി. ഓക്കെ, അമ്മ എങ്ങനെയുണ്ടമ്മ? എന്താ തിന്ന്?
നന്നായിട്ടുണ്ട്.
ഓക്കെ, നന്നായിട്ടുണ്ട്. ഓക്കെ.
തിന്നുമ്പോ ഞങ്ങൾ മിണ്ടാറില്ല.
ഓക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ ഫുള്ള് കുടിച്ച് കാലിയാക്കിയിട്ടുണ്ട്. ഷാക്കിറിൻ്റെ കൂടി കഴിഞ്ഞിട്ട് ഷാക്കിർ പിന്നെ അമ്മയുടെ നിന്ന് വാങ്ങി. അമ്മ അവിടെ, അമ്മ ബാക്കി ഷാക്കിർ.
എനിക്ക് നാണമല്ല, ഞാൻ അരന്ന് പിടിച്ചതാ.
എരുന്ന് വെട്ടൊന്നല്ല, ഇത് വെറുതെ നമ്മൾ കാശിട്ട് പോയാൽ
കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ അവര് മിൽക്കൂടിയും കബാബ് കൂടി ഞങ്ങൾ ക്ഷീണിച്ചു ഗൈസ്. അപ്പം ഇനി നേരെ അല്ല, അമ്മ സീരിയലാണ് തന്നെയാണേ.
വീട്ടിൽ പോയി ഒരൊറ്റ ഉറക്കം.
അമ്മ സീരിയലുണ്ട് കളിയില്ല ഗൈസ്. ഓക്കെ, അപ്പം ഇനി നേരെ നമ്മള് വീട് ഗൈസ്. ഓക്കെ, അമ്മ
മറ്റേതിലില്ലേ?
എന്താണ്? അച്ഛൻ പോവാട്ടോ. എന്നാ അച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ട്ടോ ട്ടോ. അച്ഛൻ വന്നിട്ടല്ലേ ഉറങ്ങുള്ളൂ.
വരുന്നു.
പോയിക്കോ. അമ്മ കേട്ടോ. അപ്പൊ ഓക്കെ ഗൈസ്, സമയം എത്രയെന്നറിയോ? 2:38.
2:38 ഗൈസ്.
ബാക്കി നമുക്ക് രാവിലെ സംസാരിക്കാം. എല്ലാവരും ഉറങ്ങി.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ പോട്ടെ ടാറ്റാ.